Hello friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു പിടിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ പിടി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് തരിയുള്ള അരിപ്പൊടി എടുത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു തേങ്ങ എടുത്ത് ചിരവി പകുതി എടുത്ത് ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി എടുത്ത് ഞാൻ ഈ മിക്സിയുടെ ജാറിലിട്ട് ഒരു സ്പൂണ് ജീരകവും കൂടെ ഇട്ട് ഒന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടി ഞാനൊരു പാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. നമ്മൾ അരച്ച് വെച്ച ഈ തേങ്ങാപ്പീര ഇതിലിടുവാണേ, ജീരകവും കൂടെ അരച്ചത്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ നെയ്യ് ഇടുവാണേ. ഇത് വെള്ളം തിളച്ചിട്ട് നമുക്ക് മാവ് കുഴയ്ക്കാനാണ്. ഈ നെയ്യ് ഇടുന്നത് നമ്മൾ മാവ് നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ്. ഇതിന് ആവശ്യത്തിന് വേണ്ടിയ ഉപ്പ്. അങ്ങനെ നമ്മൾ ഇത് വെള്ളം വെച്ചത് നമ്മൾ വെട്ടി തിളച്ചേ. ഇനി നമുക്കിത് കുറേശ്ശെ എടുത്ത് ഈ പൊടിയിലേക്ക് ഒഴിക്കാം. നമ്മൾ കുഴയ്ക്കാൻ വെച്ച പൊടിയിൽ നിന്ന് ഒരു 4 സ്പൂൺ പൊടിയെടുത്ത് മാറ്റി വെക്കുവാണേ. നമ്മൾ ആ വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഇത് കുഴച്ചെടുക്കണേ. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചത് കുഴച്ചിട്ടുണ്ടേ. ഇനി നമുക്കിത് ആറി കഴിഞ്ഞ് ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കണേ. ഇത് കുറച്ച് ആറിയിട്ടുണ്ടേ, എന്നാലും ചെറിയ ചൂടുണ്ട്. നമുക്കൊന്ന് തണുത്ത വെള്ളത്തിൽ കൈ മുക്കിയിട്ട് കൈക്ക് ചൂടടിക്കാത്ത പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ഉണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ചെറിയ കുഞ്ഞു ഉണ്ടയായിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മളങ്ങനെ ഈ ഉണ്ടകൾ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുമ്പ് ഞാൻ തിളപ്പിച്ച കുറേ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് തന്നെ നമ്മൾ തേങ്ങ പിഴിഞ്ഞ് രണ്ടാം പാല് ഇതിലേക്ക് ഒഴിക്കുക. രണ്ടാം പാല് ഞാൻ ഗ്യാസ് കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളയ്ക്കണം. നമ്മൾ ഈ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉണ്ട പെറുക്കിയിടുക. അങ്ങനെ ഉണ്ട പെറുക്കിയിട്ടിട്ടുണ്ട്. അത് കുറച്ച് നേരം വേകണേ. നമുക്ക് മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ ഉണ്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മുമ്പേ 4 സ്പൂൺ അരിപ്പൊടി എടുത്തു വെച്ചത് ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കി ഇതിലേക്ക് ഒഴിക്കാം നമുക്ക്. ഇതിലേക്ക് ഞാൻ ഒന്നാം പാൽ ഒഴിക്കുവാണേ.
നമ്മൾ ഒന്നാം പാലൊഴിച്ച് ഒന്ന് മെല്ലെ ചൂടായി വന്നപ്പോഴത്തേന് ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പിടി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇത് കോഴിക്കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഞങ്ങൾക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും നന്ദി.